ബക്കറ്റ് കമിഴ്ത്തി വെച്ച മേൽക്കൂര ചോരാതിരിക്കാൻ ഏതാണ്ട് എല്ലാ കെട്ടിടങ്ങൾക്ക് മുകളിലും ടാർപോളിൻ വലിച്ചു കെട്ടിയിരിക്കുന്നു. ഈ അത്യാധുനിക സംവിധാനങ്ങൾ സംസ്ഥാനത്തെ നമ്പർ വൺ ജനറൽ ആശുപത്രിയായ തിരുവനന്തപുരം ജി എച്ചിൽ നിന്ന്. നിറഞ്ഞു കവിഞ്ഞ ഒന്നാം വാർഡിലേക്ക് എത്തുമ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടം, പഴകി ദ്രവിച്ച മേൽക്കൂര, തറയിൽ അത്യാവശ്യം ആഴമുള്ള കുഴികൾ. നാലാം വാർഡ് കൂട്ടിരിപ്പുകാർക്കുള്ളതാണ്. കൂട്ടിരിപ്പുകാരിരിക്കുന്ന വാർഡിന്റെ സ്ഥിതി ഒന്ന് കാണുക. തൂണുകളെല്ലാം ദ്രവിച്ച അവസ്ഥയിൽ. ഇനി അണുവിമുക്തമായിരിക്കേണ്ട ഓപ്പറേഷൻ തിയേറ്ററുകളുള്ള കെട്ടിടത്തിന്റെ സ്ഥിതി നനഞ്ഞൊലിച്ച് ഫംഗസ് പിടിച്ച മേൽക്കൂര. പുരുഷന്മാരുടെ വാർഡിന്റെ ഒരു ഭാഗം ചോർന്നൊലിക്കുന്നതുകൊണ്ട് അടച്ചിട്ടിരിക്കുന്നു. ഇനി മരുന്നുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഒരു കാഴ്ച കാണാം. ഇതാ ഈ വരാന്തയിൽ ഇങ്ങനെ വന്നാൽ I V ഫ്ലൂയിഡൊക്കെ ഇഷ്ടംപോലെ എടുത്തോണ്ട് പോകാം, എത്ര വേണമെങ്കിലും. പതിനൊന്ന് മാസം മുമ്പ് ഈ കെട്ടിടങ്ങളെല്ലാം പൊളിക്കാനും രോഗികളെ മാറ്റാനും ഉത്തരവുള്ളതാണ്. മെഡിക്കൽ കോളേജിനായി വർഷങ്ങൾക്ക് മുമ്പ് പണിതിട്ട കെട്ടിടം ഇതേ ക്യാമ്പസിൽ തന്നെ വെറുതെ കിടക്കുമ്പോഴാണ് രോഗികളുടെ നരകയാതന.